കുറച്ചൊക്കെ ഞാൻ ഒപ്പിച്ചു വെച്ചിട്ടുണ്ട് മാഡം. പക്ഷേ മാഡത്തിൻ്റെ അടുത്ത് നിന്ന് ഞാൻ നല്ലൊരു തുക പ്രതീക്ഷിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് വേറെ ആരെയും ആശ്രയിക്കാനില്ലെന്ന് അറിയാലോ. ദേവിയമ്മ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞത് കേട്ടപ്പോൾ അനുരാധ തലയാട്ടി. അതവർ ചോദിച്ചില്ലെങ്കിൽ തന്നെ ദേവിയമ്മയുടെ മകളുടെ കല്യാണത്തിന് എന്തെങ്കിലും കയ്യയഞ്ഞ് സഹായിക്കണമെന്ന് അനുരാധ മുന്നേ തന്നെ കരുതിയിരുന്നു. ഒരു 15 പവനെങ്കിലും മാഡത്തിൻ്റെ ഭാഗത്തു നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ദേവിയമ്മയുടെ ആവശ്യം കേൾക്കെ ഇന്ദു ഒന്ന് ഞെട്ടിപ്പോയി. ദേവിൻ്റെ അവസ്ഥയും അത് തന്നെയായിരുന്നു. ഇത്രയുമെല്ലാം അമ്മയെ പറ്റിച്ചിട്ടും അവർക്കെങ്ങനെ ഇത് ചോദിക്കാൻ മനസ്സ് വരുന്നു എന്നായിരുന്നു അവൻ്റെ മനസ്സിലൂടെ കടന്നുപോയത്. അക്ഷരാർത്ഥത്തിൽ അനുരാധ പോലും ഒന്ന് പകച്ചു പോയിരുന്നു. 4-5 പവൻ കൊടുക്കാമെന്നവർ കരുതിയിരുന്നു. സത്യത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം ദേവിയമ്മ ആവശ്യപ്പെട്ട സ്വർണം ഒരുപാട് അധികമൊന്നും അല്ലെങ്കിലും അത് ചോദിക്കാൻ അവർക്ക് തോന്നിയ ഒരു മനസ്സാണ് അനുരാധ ഓർത്തുപോയത്. നമുക്ക് ആലോചിക്കാം ദേവിയമ്മേ, തൽക്കാലം ഞാനൊന്ന് വിശ്രമിക്കട്ടെ, അനുരാധ ഒരു നെടുവീർപ്പോടെ പറഞ്ഞുകൊണ്ട് നടക്കാൻ ആരംഭിച്ചു. അങ്ങനെ പറയരുത് മാഡം, മാഡം ഉറപ്പ് തന്നേ പറ്റൂ. ഞാൻ മാഡത്തിൽ നിന്നും അതിൽ കൂടുതൽ പ്രതീക്ഷിച്ചു പോയി. ഒരു പെൺകൊച്ചിൻ്റെ കാര്യമായി പോയി. അവർ അത്രയും ദയനീയതയിൽ പറഞ്ഞത് കേൾക്കെ അനുരാധയ്ക്ക് മറുത്തൊന്നും പറയാൻ കഴിഞ്ഞില്ല. ശരി ശരി ദേവിയമ്മ സമാധാനമായിരിക്കൂ, നമുക്ക് വേണ്ടത് ചെയ്യാം. അനുരാധ ഉറപ്പ് നൽകിക്കൊണ്ടാണ് നടന്നത്. അത് കേൾക്കെ ദേവിയമ്മയ്ക്കും ആശ്വാസമായി. അവർ സുനിതയ്ക്ക് കണ്ണ് കാണിച്ചു. ഇതങ്ങനെ വിട്ടാ പറ്റില്ലെന്ന് ഇന്ദു ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. ഇത്രയും അധികം അമ്മ വിശ്വസിക്കുന്ന ഇവർ വേണ്ടതിലും അധികം ഈ വീട്ടിൽ നിന്നും കൈപ്പറ്റി കഴിഞ്ഞിരുന്നു. ഇനിയും അമ്മ അറിഞ്ഞുകൊണ്ടായാലും അല്ലെങ്കിലും താനതിന് അനുവദിക്കില്ലെന്ന് ഇന്ദു ഉറപ്പിച്ചു കഴിഞ്ഞു. അനുരാധ ഫ്രഷായി കഴിഞ്ഞ് രാത്രിയിൽ സ്വസ്ഥമായിരിക്കെയാണ് ഇന്ദു കടന്നു ചെന്നത്. അമ്മേ. വാതിൽക്കൽ അകത്തേക്ക് കയറാൻ മടിച്ചുകൊണ്ട് ഇന്ദു നിൽക്കുന്നത് കണ്ട് അനുരാധ അവളെ കൈകാണിച്ച് വിളിച്ചു. വാ മോളെ, നീ എന്താ അവിടെ തന്നെ നിൽക്കുന്നത്? നിന്നെ കണ്ടില്ലല്ലോ എന്ന് ഞാനിപ്പോൾ വിചാരിച്ചതേയുള്ളൂ. അനുരാധ പ്രസന്നമായ മുഖത്തോടെ അവളെ നോക്കി. ഇന്ദു വല്ലായ്മയോടെ അകത്തേക്ക് കയറി. ഇത്രനാളും അമ്മ ചതിക്കപ്പെടുകയായിരുന്നു എന്നറിഞ്ഞാൽ എന്താകും അമ്മയുടെ പ്രതികരണം എന്നോർത്തായിരുന്നു അവളുടെ ഭയം. എനിക്ക് ഒരു കാര്യം പറയാനുണ്ടമ്മേ. ഇന്ദുവിൻ്റെ മുഖം കണ്ടപ്പോൾ തന്നെ എന്തോ ഗൗരവമായ കാര്യം അവൾക്ക് പറയാനുണ്ടെന്ന് അനുരാധയ്ക്ക് തോന്നിയിരുന്നു. അവർ ഉടനെ തന്നെ അവളെ അരികിൽ പിടിച്ചിരുത്തി. അനുരാധ കരുതിയത് ഇന്ദു വരുണിനെ സംബന്ധിച്ച് എന്തെങ്കിലും പറയുമെന്നാണ്. ഇപ്പോൾ ഇന്ദു അവരിൽ നിന്നും അകന്നു പോകുന്നത് പോലെ ചിന്തിക്കാൻ അനുരാധയ്ക്ക് ശക്തിയില്ലായിരുന്നു. എന്താ മോളെ, ആ വരുണിൻ്റെ എന്തെങ്കിലും കാര്യമാണോ നിനക്ക് പറയാനുള്ളത്? അനുരാധ തിടുക്കപ്പെട്ട് ചോദിച്ചു. അല്ലമ്മേ, അതൊന്നുമല്ല. അത് കേട്ടപ്പോൾ തന്നെ അനുരാധയ്ക്ക് ആശ്വാസം തോന്നി.
പിന്നെന്താ നിനക്ക് പറയാനുള്ളേ? അത് അമ്മേ, അമ്മ ഈ വീഡിയോയും വോയിസൊക്കെ ഒന്ന് സമാധാനമായി കണ്ടു നോക്കൂ. തൻ്റെ ഫോൺ അനുരാധയെ ഏൽപ്പിച്ചുകൊണ്ട് ഇന്ദു ക്ഷമയോടെ ഇരുന്നു. നെറ്റിച്ചുളിഞ്ഞു പോയ അനുരാധ അവളിൽ നിന്നും ഫോൺ കൈപ്പറ്റി. അതിലെന്താണെന്ന് അറിയാനായി ആകാംക്ഷയോടെ ഫോണിലേക്ക് കണ്ണു നട്ടു. അതിൽ പാതിയം കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ അനുരാധയുടെ മുഖത്ത് ഞെട്ടൽ പ്രകടമായിരുന്നു. ഇത്രനാളും താൻ വിശ്വസ്തരാണ് എന്ന് കരുതിയ തൻ്റെ സേവകർ തന്നെ ചതിക്കുകയായിരുന്നു എന്ന സത്യാവസ്ഥ അവരെ അടിമുടി ഉലച്ചു കളഞ്ഞു. ഇത് സത്യമാണോ മോളെ? ഇവരിത്രയും കാലം എന്നെ പറ്റിക്കുകയായിരുന്നു അല്ലേ? വിറയ്ക്കുന്ന സ്വരത്തിൽ അനുരാധ ചോദിച്ചു. അതെ അമ്മേ, അമ്മ ഇനിയും അവരെ അകമഴിഞ്ഞ് വിശ്വസിക്കരുത്. അവർ അമ്മയെ ക്രൂരമായി ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ കരം കവർന്നുകൊണ്ട് ഇന്ദു ദയനീയതയോടെ പറഞ്ഞു. ദേഷ്യം കൊണ്ട് അപ്പോഴേക്കും അനുരാധയുടെ കണ്ണുകൾ ചുവന്നു തുടങ്ങിയിരുന്നു. ഇത്രയും വർഷങ്ങളായി കൂടെ നിൽക്കുന്നവർ, അതും താൻ കയ്യഴിഞ്ഞ് സഹായം ചെയ്യുന്നവരാണ് ആർത്തി പൂണ്ട് ഇതെല്ലാം ചെയ്തു കൂട്ടുന്നത് എന്നോർത്തപ്പോൾ അവർക്ക് സഹിക്കാൻ കഴിയാത്ത ഹൃദയവ്യഥ തോന്നി. അവരെ വിളിക്ക്, കനത്ത മുഖത്തോടെ അത്രമാത്രമാണ് അനുരാധ പറഞ്ഞത്. തലയാട്ടിക്കൊണ്ട് ഇന്ദു മെല്ലെ പുറത്തേക്ക് നടന്നു. ഇനിയും അമ്മയെ ചതിക്കുന്ന വേലക്കാരെ താക്കീത് ചെയ്തില്ലെങ്കിൽ ശരിയാകില്ല എന്ന ദൃഢനിശ്ചയത്തോടെ ഇന്ദു അടുക്കള ലക്ഷ്യമാക്കി നടന്നു. നിങ്ങളമ്മ തിരക്കി എന്ന് പറയാൻ പറഞ്ഞു. ഒന്ന് ഹാളിലേക്ക് വരൂ. ഇന്ദു അടുക്കളയിലേക്ക് തലയിട്ടുകൊണ്ട് ദേവിയമ്മയെയും സുനിതയെയും നോക്കി പറഞ്ഞു. ദേവിയമ്മയുടെ മുഖം പ്രസന്നമായി. അവർ സുനിതയെ സന്തോഷത്തോടെ ഒന്ന് നോക്കി. ഇപ്പൊ തന്നെ സ്വർണം തരാനാകുമോ വിളിക്കുന്നത്? ദേവിയമ്മ സുനിതയെ നോക്കി. സുനിത ആർക്കറിയാം എന്ന മട്ടിലൊന്ന് മുഖം കൂട്ടി. ഇത്രയുമധികം സ്വർണം ദേവിയമ്മയ്ക്ക് ലഭിക്കുന്നതിൽ അവർക്ക് അല്പം കുശുമ്പ് തോന്നിയിരുന്നു. ഇന്ദു അതൊന്നും കേൾക്കാൻ നിൽക്കാതെ അപ്പം തന്നെ അവിടെ നിന്നും പോയി. അല്ല, സ്വർണം തരാനാണെങ്കിൽ നിങ്ങളെ മാത്രം വിളിച്ചാ പോരെ, എന്നെ എന്തിനാ വിളിക്കുന്നേ? സുനിത സംശയത്തോടെ ചോദിച്ചു. ദേവിയമ്മയ്ക്ക് അവളുടെ ആ ചോദ്യം ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഓ, അത് ശരിയാണ്, എന്തെങ്കിലും കാര്യമുണ്ടാകും, നീ വാ, നമുക്ക് ചെന്ന് നോക്കാം. സുനിതയെയും കൂട്ടിക്കൊണ്ട് ദേവിയമ്മ ഇന്ദുവിന് പിറകെ ഹാളിലെത്തി. ഹാളിലെ സോഫയിൽ കാലിന്മേൽ കാല് കയറ്റി വെച്ച് അനുരാധ വളരെയധികം ഗൗരവമാർന്ന മുഖത്തോടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അനുരാധ ഇന്ദുവിൻ്റെ നേർക്ക് കൈകാണിച്ചതും അവൾ അവർക്കരികിലായി ചെന്നിരുന്നു. സത്യത്തിൽ അനുരാധയ്ക്ക് ഇന്ദുവിനോട് മതിപ്പ് തോന്നിയിരുന്നു. ഇത്രയും കാലം താൻ അശ്രദ്ധ കാണിച്ചതുകൊണ്ട് മാത്രമാണ് ഈ തട്ടിപ്പെല്ലാം ഇവർ ചെയ്തു പോന്നിരുന്നത്. താൻ വീട്ടിൽ ഇല്ലാതിരുന്ന കുറഞ്ഞ കാലയളവ് കൊണ്ട് അവൾ കണ്ടുപിടിച്ചു. അവരുടെ ക്രമക്കേടുകളോർത്ത് ഇന്ദുവിൻ്റെ ബുദ്ധി സാമർഥ്യത്തിൽ അനുരാധയ്ക്ക് അഭിമാനം തോന്നി. എന്താ മാഡം വിളിപ്പിച്ചത്? ശമ്പളം തരാൻ സമയമായില്ലല്ലോ. ഭവ്യതയോടെ ആദ്യമത് ചോദിച്ചത് സുനിതയായിരുന്നു. ശമ്പളം തരാൻ മാത്രമാണ് ഇങ്ങനെ അനുരാധ അവരെ വിളിപ്പിക്കുന്നത്. അതും എല്ലാ മാസവും 1-ാം തീയതിയും കൃത്യമായി ശമ്പളം അവർക്ക് അനുരാധ നൽകാറുണ്ട്. 6 മാസം കൂടുമ്പോൾ 2000 രൂപ വെച്ചെങ്കിലും ശമ്പളക്കയറ്റവും അനുരാധ അവർക്ക് മറക്കാതെ കൊടുക്കാറുള്ളതാണ്. എന്നിട്ടും അവർ തന്നോട് ഈ ചതി പ്രവർത്തിച്ചു. അതോർത്തപ്പോൾ അനുരാധ ദേഷ്യം കൊണ്ട് ആകെ പുകഞ്ഞു.
ഞാൻ നിങ്ങളെ ഒരു വീഡിയോ കാണിക്കാം. അനുരാധ പറഞ്ഞത് കേട്ടപ്പോൾ തന്നെ ദേവിയമ്മയുടെ മുഖം വിളറി. അറിയാതെ അവരുടെ നോട്ടം ഇന്ദുവിലേക്ക് പാളി. ഇനി തങ്ങൾ സാധനങ്ങൾ മോഷ്ടിക്കാൻ ശ്രമിച്ചത് ഈ പെണ്ണ് പറഞ്ഞുകൊടുത്ത് കാണുമോ? പറയില്ലെന്നാണല്ലോ തങ്ങളോട് പറഞ്ഞത്. അപ്പോഴേക്കും ടേബിളിൽ വെച്ചിരുന്ന ലാപ്ടോപ്പിൽ വീഡിയോ പ്ലേ ആയി തുടങ്ങിയിരുന്നു. ദേവിയമ്മ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഇന്ദു ആദ്യമായി പകർത്തിയ അവരുടെ മോഷണത്തിന്റെ വീഡിയോ ആയിരുന്നു അത്. അവരുടെ മുഖം കറുത്ത് വിളറി. സുനിതയും ഞെട്ടലോടെ നെഞ്ചിൽ കൈവച്ചു പോയിരുന്നു. പെണ്ണ് ചതിച്ചല്ലോ ഭഗവതി. വീഡിയോ അവസാനമെത്തിയപ്പോൾ അനുരാധ തന്നെ അത് കയ്യെത്തി ഓഫ് ചെയ്തു. ഇനി എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? അവർക്ക് മുന്നിൽ കൈകെട്ടി അനുരാധ ചോദിച്ചു. കള്ളത്തരം കൈയോടെ പിടികൂടിയത് മൂലം അവർക്ക് മറ്റൊന്നും പറഞ്ഞ് ന്യായീകരിക്കാൻ ഇല്ലായിരുന്നു. സുനിത അപ്പത്തന്നെ കരഞ്ഞുകൊണ്ട് അവരുടെ കാലിൽ വീണു. ദേവിയമ്മ സ്തംഭിച്ചു നിൽക്കുകയായിരുന്നു. എൻ്റെ മാഡം, ഈ തള്ള പറഞ്ഞപ്പോൾ ഞാൻ അവർക്ക് കൂട്ടു നിന്നുപോയി. എന്നോട് ക്ഷമിക്കണേ, ഇനി ഈ തെറ്റ് ഞാൻ ഒരിക്കലും ആവർത്തിക്കില്ല. സുനിത ദേവിയമ്മയെ തള്ളിപ്പറയുന്നത് കേൾക്കെ അവരും ഒന്ന് അമ്പരന്ന് പോയിരുന്നു. പക്ഷേ നിവർത്തിയില്ലാതെ അവരും അനുരാധയ്ക്ക് മുന്നിൽ കരഞ്ഞുകൊണ്ട് കൈകൂപ്പി പിടിച്ചു. ഒരു തവണ മാത്രമേ അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ മാഡം, ഞങ്ങളോട് ക്ഷമിക്കണേ. ഇനി ഇത് ആവർത്തിക്കില്ലെന്ന് ഈ കൊച്ചിനോട് അന്നേരം തന്നെ ഞങ്ങൾ പറഞ്ഞതാണ്. ദേവിയമ്മ കരഞ്ഞു പറഞ്ഞു. പിന്നെയും പിന്നെയും അവർ കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് അനുരാധയെ കൂടുതൽ ചൊടിപ്പിച്ചത്. ഇന്ദുവും അനുരാധയും മുഖാമുഖം ഒന്ന് നോക്കി. ആ ബാക്കിയുള്ള വോയിസും വീഡിയോസും ഒന്നുവിടാതെയെല്ലാം പ്ലേ ചെയ്ത് കാണിക്ക് ഇന്ദു. അനുരാധ കടുപ്പം നിറഞ്ഞ സ്വരത്തിൽ ഇന്ദുവിനോട് പറഞ്ഞപ്പോൾ അവൾ തലയാട്ടിക്കൊണ്ട് ബാക്കിയുള്ളതെല്ലാം അവർക്ക് മുന്നിലായി പ്ലേ ചെയ്ത് കാണിച്ചു. സുനിതയും ദേവിയമ്മയും ഒരേപോലെ വിളറി വെളുത്ത് ജീവനറ്റതുപോലെ നിന്നുപോയി. അവരുടെ മുഖം കുനിഞ്ഞു. ഇനിയും ഒരു കള്ളവും പറഞ്ഞ് അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ലായിരുന്നു. കരയുന്നത് കൊണ്ടോ കാലു പിടിക്കുന്നത് കൊണ്ടോ അർത്ഥമില്ലെന്ന് അവർ ഇരുവരും മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അനുരാധയുടെ ചോദ്യത്തിന് മറുപടിയില്ലാതെ അവർ അവരെ നോക്കാൻ പോലും ഭയന്നു നിന്നു. അപ്പോൾ നിങ്ങൾക്കൊന്നും പറയാനില്ല അല്ലേ? അനുരാധയുടെ തണുത്ത സ്വരം അവരുടെ കാതുകളിൽ വീണുപൊള്ളി. മുഖമുയർത്തി അനുരാധയെ ഒന്ന് നോക്കുവാൻ പോലും അവർ ഭയന്നു. ഒന്നോ രണ്ടോ തവണ ആയിരുന്നെങ്കിൽ പോലും ഞാൻ ക്ഷമിക്കുമായിരുന്നു. ഇതിപ്പോൾ എത്രയോ വർഷങ്ങളായി യാതൊരു കുറ്റബോധവും തീണ്ടാതെ നിങ്ങളിങ്ങനെ എന്നെ ചതിച്ചുകൊണ്ടിരിക്കുന്നു. ഒന്നുമില്ലെങ്കിലും എൻ്റെ കുടുംബത്തിലുള്ള അംഗങ്ങളെ പോലെയല്ലേ ഞാൻ നിങ്ങളെ പരിഗണിച്ചു കൊണ്ടിരുന്നത്. ശമ്പളത്തിൻ്റെ കാര്യത്തിലും വർക്ക് അവേഴ്സിൻ്റെ കാര്യത്തിലും നിങ്ങൾക്ക് ഞാൻ എത്രയോ വിട്ടുവീഴ്ചകൾ നൽകിയിരിക്കുന്നു. എന്നിട്ടും നിങ്ങൾ എന്തിനാണ് എന്നോടിങ്ങനെ ചെയ്തത് എന്നാണ് എൻ്റെ ചോദ്യം. അനുരാധ ഉറച്ച സ്വരത്തിൽ അവരോട് ചോദിച്ചു. അപ്പോഴും അവർക്ക് മറുപടിയില്ലായിരുന്നു. എന്താണ് മറുപടി നൽകാൻ കഴിയുക? അത്യാർത്തിയുടെ പേരിലാണ് ഞങ്ങൾ നിങ്ങളെ ചതിച്ചുകൊണ്ടിരിക്കുന്നത് എന്നോ?
അവർക്കൊന്നും പറയുവാനുണ്ടായിരുന്നില്ല. വെളുത്തുവിളറി രണ്ട് പ്രേതങ്ങളെ കണക്കെ അവർ അനുരാധയ്ക്ക് മുന്നിൽ നിശബ്ദരായി മുഖം കുനിച്ചു നിന്നു. പിടിച്ചു പോലീസിൽ ഏൽപ്പിക്കുകയാണ് വേണ്ടത്. വർഷങ്ങളായി നടത്തിവരുന്ന തട്ടിപ്പല്ലേ, എത്രയോ ലക്ഷങ്ങളുടെയാണ് നഷ്ടം വന്നിരിക്കുന്നത്. എല്ലാം തിരിച്ചു പിടിക്കാൻ എനിക്കറിയാഞ്ഞിട്ടല്ല. അനുരാധ തീരെയും ദയ തൊട്ടു തീണ്ടാത്ത സ്വരത്തിൽ ഉറക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ ദേവിയമ്മയും സുനിതയും ഒരേപോലെ ഞെട്ടിപ്പോയി. പോലീസിൽ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും വർഷങ്ങളോളം ജയിലിൽ കിടക്കാനുള്ള വകുപ്പുണ്ട് എന്ന് അവർക്ക് തന്നെ അറിയാം. ലക്ഷങ്ങൾ തന്നെ തട്ടിയിട്ടുണ്ടെന്ന് അവർക്കറിയാഞ്ഞിട്ടല്ല. അതെല്ലാം ഒന്നിച്ചു ചോദിച്ചാൽ പോലും എടുക്കാൻ അവരുടെ കയ്യിൽ തൽക്കാലം ഇല്ല താനും. അപ്പപ്പോൾ ഓരോരോ ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചു പോന്ന പൈസയാണ്. ഇത്രയും അധികം പൈസ ഒന്നിച്ചെടുക്കാൻ തങ്ങളെക്കൊണ്ട് കൂട്ടിയാൽ കൂടില്ല എന്ന് മാത്രമല്ല, പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ ജയിലിൽ നിന്നും ഇറങ്ങിയാൽ പോലും തങ്ങൾക്ക് മറ്റൊരു ജോലി ഒരാളും വെച്ച് നീട്ടില്ല. ജീവിതം തന്നെ നശിച്ചു പോകും. സുനിതയുടെ മക്കളുടെ ഭാവി, ദേവിയമ്മയുടെ മക്കളുടെ വിവാഹം ഒന്നും ഒന്നും ലക്ഷ്യം കാണാതെ മരവിച്ചു പോകുന്ന അവസ്ഥയിലാകും കാര്യങ്ങൾ. രണ്ടുപേരും വലിയൊരു പൊട്ടിക്കരച്ചിലോടെ അനുരാധയുടെ കാൽക്കൽ വീണു. ചതിക്കല്ലേ മാഡം, വീടും കുടുംബവും വിറ്റിട്ടാണെങ്കിലും മാഡത്തിന്റെ പണം ഞങ്ങൾ തന്നേക്കാം. പോലീസിൽ ഏൽപ്പിക്കരുത്, ഞങ്ങളോട് കരുണ കാണിക്കണം. ദേവിയമ്മ തല ഉയർത്തി കൈകൾ കൂപ്പിയ അനുരാധയെ നോക്കി കരഞ്ഞപേക്ഷിച്ചു. എന്നിട്ടും അനുരാധയ്ക്ക് തെല്ലും അവരോട് ദയവ് തോന്നുന്നില്ലായിരുന്നു. അത്രയും പണം പോയതിലല്ല അവർക്ക് വിഷമം. താൻ വിശ്വസിച്ച് കാര്യങ്ങൾ ഏൽപ്പിച്ചിരുന്നവർ തന്നോട് ചതിവ് പ്രവർത്തിച്ചതിനാലാണ്. ഇറങ്ങിപ്പോയിക്കോ എൻ്റെ മുന്നിൽ നിന്നും. നഷ്ടപ്പെട്ട പണം തിരിച്ചു പിടിക്കാൻ എനിക്കറിയാം. അതിപ്പോൾ നിങ്ങളുടെ എന്ത് വസ്തു വിറ്റിട്ടാണെങ്കിലും എനിക്കത് തിരിച്ചു കിട്ടിയേ പറ്റൂ. നിങ്ങൾക്കൊരു മാസത്തെ സമയം ഞാൻ തരും. 2 ദിവസത്തിനുള്ളിൽ നിങ്ങൾ എവിടെ നിന്നും തട്ടിച്ചെടുത്ത പണത്തിൻ്റെ കണക്കും ഞാൻ അയച്ചു തരും. കൃത്യമായി എനിക്കത് തിരികെ കിട്ടിയില്ലെങ്കിൽ ജയിലിൽ കിടന്ന് ഉണ്ടത്തുന്നാൻ റെഡിയായിക്കോ രണ്ടും. അനുരാധ അവരിൽ നിന്നും വെറുപ്പോടെ നീങ്ങി നിന്നുകൊണ്ട് പറഞ്ഞപ്പോൾ ഇരുവരും ഞെട്ടിപ്പോയി. സത്യത്തിൽ പണം അവർ വേണ്ടെന്ന് പറയുമെന്നാണ് ഇരുവരും കരുതിയത്. അനുരാധ ഹാളിൽ നിന്ന് നേരെ പുറത്തേക്കുള്ള വാതിൽ ലക്ഷ്യമാക്കി നടന്നു. കൈകൾ നീട്ടി ആ പൂമുഖ വാതിലിൽ അവർ വലിച്ചു തുറന്നു. യാതൊരു ദയയുമില്ലാതെ അവർ സുനിതയെയും ദേവിയമ്മയെയും നോക്കി. ഇറങ്ങിപ്പോയിക്കോ എൻ്റെ മുന്നിൽ നിന്ന് ഈ നിമിഷം, അവർ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. ദേവിയമ്മയും സുനിതയും ഞെട്ടിത്തരിച്ചു പോയി. ഒരു നിമിഷത്തേക്ക് ഇന്ദുപോലും അനുരാധയുടെ ആ കഠിനമായ തീരുമാനത്തിൽ ഞെട്ടിപ്പോയിരുന്നു. നഷ്ടപ്പെട്ട പണം നിങ്ങളിൽ നിന്ന് തന്നെ തിരിച്ചു പിടിക്കാൻ എനിക്കറിയാം. ഈ മാസം തീരുന്നതിന് മുമ്പ് നിങ്ങൾ ഒരു പൈസ കുറയാതെ എനിക്ക് തിരിച്ചു തരുന്നില്ലെങ്കിൽ എനിക്ക് നിയമ നടപടികളുമായി മുന്നോട്ട് പോകേണ്ടി വരും. അതെന്നെ കൊണ്ട് ചെയ്യിക്കരുത്. കൃത്യം ഒരു മാസം. ഇനി നിങ്ങളോട് പറയാൻ എനിക്കൊന്നുമില്ല, നിങ്ങൾക്കിറങ്ങാം. അനുരാധ പുറത്തേക്ക് വിരൽ ചൂണ്ടി പറഞ്ഞു. സുനിതയും ദേവിയമ്മയും അനുരാധയുടെ വാക്കുകളുടെ കടുപ്പം മനസ്സിലാക്കി മറുപടി പറയാൻ കഴിയാതെ ഭീതിയോടെ നിന്നു.
അനുരാധയ്ക്ക് അവരുടെ ആ നിൽപ്പ് കണ്ടതും പിന്നെയും കോപം വർദ്ധിക്കുകയാണ് ചെയ്തത്. നിങ്ങളോട് പറഞ്ഞാൽ മനസ്സിലാകില്ല എന്നുണ്ടോ? പൊയ്ക്കോ ഇവിടുന്ന്. ഇനി ഒരിക്കലും നിങ്ങളെ ഞാൻ തിരികെ നിയമിക്കും എന്ന് സ്വപ്നം പോലും കാണണ്ട. അതുപോലെ ഒരു മാസത്തിനുള്ളിൽ പണം തിരികെ തന്നില്ലെങ്കിൽ അത് വീണ്ടെടുക്കാനായി എല്ലാ വഴികളും ഞാൻ പ്രയോഗിക്കും. അനുരാധ സ്വരമുയർത്തി ഇന്ദു ഒരു അരികിലായി നിന്ന് എല്ലാം വീക്ഷിച്ചുകൊണ്ടിരുന്നു. സുനിതയും ദേവിയമ്മയും സാവകാശം തലതിരിച്ച് ഭയപ്പെടുത്തും വിധം അവളെ നോക്കി. അവർ പുറത്തേക്ക് കടന്ന പാടെ അനുരാധ വാതിൽ വലിച്ചടയ്ക്കുമ്പോൾ ഇനി എന്തെന്നറിയാതെ ഇരുവരും പരസ്പരം.